നമസ്കാരം, Renjith's English ഒരിക്കൽ കൂടി സ്വാഗതം. നമ്മൾ SECRETARIAT ASSISTANT പോലെയുള്ള ഡിഗ്രി ലെവൽ പരീക്ഷകൾക്ക് വേണ്ടിയുള്ള പ്രത്യേക പ്രിപ്പറേഷൻ ക്ലാസ് ആണ്. ഇവിടെ നമ്മൾ TOPIC WISE ആയിട്ടാണ് ഈ സീരീസ് കൊണ്ടുപോകുന്നത്. ഫസ്റ്റ് ക്ലാസ്സിൽ നമ്മൾ കോൺകോഡുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ചർച്ച ചെയ്തിരുന്നു. അതിൻ്റെ ആ ക്ലാസ് കാണാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ അതിൻ്റെ ലിങ്ക് താഴെ കൊടുത്തിട്ടുണ്ട്. ഒപ്പം തന്നെ നമ്മൾ ഈ പറയുന്ന SECRETARIAT ASSISTANT വേണ്ടി നടത്തുന്ന ക്ലാസ്സുകളുടെ പ്ലേലിസ്റ്റും താഴെ കൊടുത്തിട്ടുണ്ട്. ഇന്ന് നമ്മൾ ഈ ക്ലാസ്സിൽ നോക്കാൻ പോകുന്നത് നമുക്ക് ഏറ്റവും പ്രധാനപ്പെട്ട ആക്റ്റീവ് ആൻഡ് പാസീവ് വോയിസ് എന്ന് പറയുന്ന ടോപ്പിക്കിൽ നിന്നുള്ള കാര്യങ്ങളാണ്. ആദ്യം നമുക്കതിൻ്റെ ബേസിക് ഒന്ന് പഠിക്കാം. എന്താണ് ആക്റ്റീവ് ആൻഡ് പാസീവ് വോയിസ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്? വോയിസ് നമുക്കതിന് ശബ്ദം എന്നാണ് ഉദ്ദേശിക്കുന്നത്. പക്ഷെ ഇവിടെ വോയിസ് കൊണ്ട് ഉദ്ദേശിക്കുന്നത് സ്റ്റൈൽ എന്നർത്ഥമില്ല, ശൈലി. ഓക്കെ, നമുക്കൊരു സെന്റൻസ് രണ്ട് ശൈലിയിൽ അല്ലെങ്കിൽ രണ്ട് രീതിയിൽ പറയാം. നമുക്ക് ആ സെന്റൻസിലെ സബ്ജക്റ്റിന് പ്രാധാന്യം കൊടുത്തുകൊണ്ട് പറയാം, അല്ലെങ്കിൽ നമുക്ക് ഒബ്ജക്റ്റിന് പ്രാധാന്യം കൊടുത്തുകൊണ്ട് പറയാം. അങ്ങനെ സബ്ജക്റ്റിന് പ്രാധാന്യം കൊടുത്തുകൊണ്ട് പറയുകയാണെങ്കിൽ അതിനെ നമ്മൾ എന്ത് വിളിക്കും? ആക്റ്റീവ് വോയിസ് എന്ന് പറയും. ആക്റ്റീവ് വോയിസ് എന്താണ്? സബ്ജക്റ്റിന് പ്രാധാന്യം കൊടുത്തുകൊണ്ട് പറയുന്നതാണ്. ഇവിടെ നോക്കുമ്പോൾ എങ്ങനെയായിരിക്കും അതിന്റെ പൊതുവായിട്ടുള്ള സ്ട്രക്ചർ? ആദ്യം സബ്ജക്റ്റ് വരും, പിന്നെ ഓക്സിലറി വെർബ്സ് വരും, അതായത് സഹായക്രിയകൾ വരും, then verb വരും, then object. ഇങ്ങനെയാണ് ആക്റ്റീവ് വോയിസ് സെന്റൻസിന്റെ പൊതുവായിട്ടുള്ള സ്ട്രക്ചർ. ഇപ്പം example, he is studying in English എന്ന് പറയുമ്പോൾ ഇവിടെ ഹി എന്താണ്? സബ്ജക്റ്റ് ആണ്. ഈസ് എന്ന് പറയുന്നത് സഹായക്രിയയാണ്, ഓക്സിലറി വെർബാണ്. Then verb ഇവിടുത്തെ സ്റ്റഡിങ്, then object English. ഈ വെർബ് കൊണ്ട് ഉദ്ദേശിക്കുന്നത് ടെൻസ് ഫോം ഇല്ലാത്ത വെർബ്. ഓക്കെ, ടെൻസ് ഫോം ഇല്ലാത്ത വെർബിന് ടെൻസ് ഫോം കിട്ടുന്ന എപ്പോഴാണ്? ഓക്സിലറി വെർബ്സ് വരുമ്പോഴാണ്. ഓക്കെ, അപ്പൊ അതാ ഇവിടെ വെർബ് കൊണ്ട് ഉദ്ദേശിക്കുന്നത് ടെൻസ് ഫോം ഇല്ലാത്ത. അപ്പൊ ഇവിടെ സ്റ്റഡിങ് എന്ന് പറയുമ്പോൾ പ്രത്യേകിച്ച് ടെൻസ് ഫോം ഇല്ല. എന്നാൽ ഈസ് വരുന്ന സമയത്ത് അതിന് ടെൻസ് ഫോം കിട്ടും. എന്താണ്? പ്രസന്റ് കണ്ടിന്യൂസ് ആയിട്ട് മാറും, അതാണ് ഉദ്ദേശിക്കുന്നത്. Then English object. ഇവിടെ നോക്കുമ്പോൾ രാജ് എന്താണ്? സബ്ജക്റ്റ് ആണ്. ഹാസ് ഇവിടുത്തെ ഓക്സിലറി വെർബാണ്. കോൾഡ് എന്ന് പറയുന്നത് ഇവിടുത്തെ ടെൻസ് ഫോം ഇല്ലാത്ത വെർബാണ്. അതിന്റെ കൂടെ ഹാസ് ചേരുമ്പോഴത്തേക്കിന് എന്തായി മാറുന്നു? പ്രസന്റ് പെർഫെക്റ്റ് ആയി മാറുന്നു. കാരണം കോൾഡ് V3 form ആണ്. അപ്പൊ has or have plus V3 present perfect ആയി മാറുന്നു. Then her ഇവിടുത്തെ ഒബ്ജക്ട്. അതുപോലെ മനു സബ്ജക്റ്റ് ആണ്. ഇവിടെ ട്രീറ്റഡ് എന്ന് പറയുമ്പോൾ ഇവിടെ ഒരു സഹായക്രിയ ഉണ്ട്, നമുക്ക് കാണാൻ പറ്റുന്നില്ലെങ്കിലും എന്താണ്? ഡിഡ് ആണ്. ഓക്കെ, did plus treat ആണ് അല്ലേ? അപ്പൊ ഡിഡിന്റെ കൂടി അല്ലെങ്കിൽ ട്രീറ്റിന്റെ കൂടെ ഡിഡ് ചേരുമ്പോഴാണ് ട്രീറ്റഡ് ആവുന്നത്. ചില സഹായക്രിയകൾ ഏതെങ്കിലും വെർബിനോട് ചേർക്കുമ്പോൾ അത് ഒന്നിച്ച് നിൽക്കും, എന്നാൽ ചിലതോ ഇതേപോലെ സ്പ്ലിറ്റ് ചെയ്ത് നിൽക്കും. ഇതൊക്കെ നമ്മൾ അടിസ്ഥാന ക്ലാസ്സുകളിൽ നമ്മൾ പറഞ്ഞിട്ടുണ്ട്, ടെൻസുമായി ബന്ധപ്പെട്ട ക്ലാസ്സുകളിൽ. ഓക്കെ, അപ്പൊ ട്രീറ്റഡ് ഇവിടുത്തെ ഓക്സിലറി വെർബ്സും വെർബും കൂടെ ചേർന്നുള്ള വെർബാണിത് ട്രീറ്റഡ്. Then his friends എന്ന് പറയുന്ന ഇവിടുത്തെ ഒബ്ജക്ട്. വെൽ എന്ന് പറയുന്നത് ബാലൻസ് എന്ന് വെച്ചാൽ ആഡ് വെർബായിട്ട് നമുക്ക് പരിഗണിക്കാം. ഒബ്ജക്റ്റ് ഒഴികെ ബാക്കിയെല്ലാം നമ്മൾ ബാലൻസ് ആയിട്ടാണ് പരിഗണിക്കുന്നത്. ഓക്കെ, അപ്പൊ ഈ തരത്തിലാണ് ആക്റ്റീവ് വോയിസിന്റെ സെന്റൻസ് വരിക. Then passive voice എന്ന് പറയുമ്പോൾ നമുക്കറിയാം ഒബ്ജക്റ്റിന് പ്രാധാന്യം കൊടുക്കുന്നതാണ്.
ഓക്കെ, ഒബ്ജക്റ്റിന് പ്രാധാന്യം കൊടുത്തുകൊണ്ട് പറയുന്നതിനെ നമ്മൾ എന്തെന്ന് പറയുന്നത്? ആ പാസീവ് വോയിസ് എന്ന് പറയുന്നത്. അപ്പൊ പാസീവ് വോയിസ് ഉള്ള ഒരു സെന്റൻസിന്റെ പൊതുവായിട്ടുള്ള സ്ട്രക്ചർ എങ്ങനെയായിരിക്കും? സ്വാഭാവികമായിട്ടും ആദ്യം ഒബ്ജക്റ്റ് വരണം, then be forms വരണം. അതായത് ഇവിടെ ഓക്സിലറി വേർബ്സ് എന്ന് പറഞ്ഞല്ലോ, ഈ ഓക്സിലറി വേർബ്സിൽ ഓടൊപ്പം നിൽക്കുന്ന അല്ലെങ്കിൽ ആ ഓക്സിലറി വേർബ്സിൽ നമുക്കറിയാം ഓക്സിലറി വേർബ്സ് 24 എണ്ണമാണുള്ളത്, 24 എണ്ണമാണ് ഓക്സിലറി വേർബ്സ് എന്ന് പറയുന്നത്. അതിൽ ബി ഫോംസിന്റെ നമുക്കറിയാം ഈ ഓക്സിലറി വേർബ്സിനെ നമുക്ക് രണ്ടായി തരംതിരിക്കാം, പ്രൈമറി ഓക്സിലറീസ് എന്നും മോഡൽ ഓക്സിലറീസ് എന്നും. അവിടെ പ്രൈമറി ഓക്സിലറീസ് എന്ന് പറയുമ്പോൾ ഓരോന്നിന്റെ ഫോംസ് ചേരുമ്പോഴാണ് പ്രൈമറി ഓക്സിലറീസ് എന്ന് പറയുന്നത്. ഉദാഹരണത്തിന് ബി ഫോംസ് ഉണ്ടാവും, do forms ഉണ്ടാവും, have forms ഉണ്ടാവും. അപ്പൊ അതിലെ ബി ഫോംസ് മാത്രമായിരിക്കും സഹായക്രിയയായിട്ട് എവിടെ വരിക? പാസീവ് വോയിസിൽ വരിക. ഇവിടെ ഓക്സിലറി വേർബ്സ് എന്ന് പറയുമ്പോൾ ഏത് ഫോംസും വരാം, ബി ഫോംസ് വരാം അല്ലെ, അല്ലെങ്കിൽ have forms വരാം, അല്ലെങ്കിൽ do forms വരാം, അല്ലെങ്കിൽ മോഡൽ ആക്സിലറീസ് വരാം, എന്തും വരാം. എന്നാൽ ഇവിടെ നമ്മൾ നോക്കുന്ന സമയത്ത് ഇവിടെ എന്തായിരിക്കും വരിക? ബിയുടെ ഫോംസ് ആയിരിക്കും എപ്പോഴും വരിക. എവിടെ? പാസീവ് വോയിസിൽ. എന്തായിട്ട്? സഹായക്രിയയായിട്ട്. മനസ്സിലാക്കുക, പാസീവ് വോയിസിൽ സഹായക്രിയയായിട്ട് എപ്പോഴും വരിക എന്തായിരിക്കും? ബി ഫോംസ് ആയിരിക്കും. പിന്നെ V3, അവിടുത്തെ വെർബ് V3 ഫോമിലായിരിക്കും. എന്നാൽ ആക്റ്റീവ് വോയിസിലോ ഇതുപോലെ ING ഫോമിൽ വരാം, V3 ഫോമിൽ വരാം. എന്നാൽ പാസീവ് വോയിസിൽ അവിടുത്തെ എങ്ങനെയുള്ള വെർബ്? ടെൻസ് ഫോം ഇല്ലാത്ത വെർബ് എപ്പോഴും V3 ഫോമിലായിരിക്കും. അങ്ങനെ V3 ഫോമിലുള്ള ടെൻസ് ഫോമിന്റെ വെർബ് ഫോമിന്റെ കൂടെ ഇത്തരത്തിൽ ബി ഫോംസ് ചേരുമ്പോൾ അതിനെന്ത് കിട്ടുന്നു? ടെൻസ് കിട്ടുന്നു. ഓക്കെ, അതൊക്കെ നമ്മൾ ടെൻസിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, പാസീവ് വോയിസിലുള്ള ഒരു സെന്റൻസ് അതിന്റെ വെർബ് ഫോം എപ്പോഴും be forms plus V3 എന്നായിരിക്കും. അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു sentence be forms plus V3 എന്ന് ഉണ്ടെങ്കിൽ, ആ ഏതെങ്കിലും ഒരു സെന്റൻസിലെ verb form be forms plus V3 എന്നാണെങ്കിൽ അത് തീർച്ചയായിട്ടും എന്തായിരിക്കും? പാസീവ് വോയിസ് ആയിരിക്കും. ഓക്കെ, അപ്പൊ പാസീവ് വോയിസിന്റെ ഒരു പ്രത്യേകതയാണത്. പാസീവ് വോയിസിലുള്ള ഒരു സെന്റൻസിന്റെ വെർബ് ഫോം എന്ന് പറയുമ്പോൾ be forms plus V3 എന്നായിരിക്കും. പിന്നെ ബൈ പ്ലസ് സബ്ജക്ട്, ഈ രീതിയിലായിരിക്കും പാസീവ് വോയിസ് വരിക. ഉദാഹരണത്തിന് നമ്മൾ ഈ പറഞ്ഞ he is study English, അതിനെ നമ്മൾ പാസീവ് വോയിസിലേക്ക് ആക്കുമ്പോൾ ഇവിടെ ഒബ്ജക്ട് ഇംഗ്ലീഷ് ആണ്. ആ ഇംഗ്ലീഷിന് പ്രാധാന്യം കൊടുത്ത് നമ്മൾ എഴുതുന്നു ഇംഗ്ലീഷ്. Then ഇവിടുത്തെ ഈസ് നമ്മൾ എടുത്ത് എഴുതുന്നു. Then be forms നമുക്ക് വേണം. ഇവിടെ വേണ്ടത് ബി എന്നുള്ള ബി ഫോം ആണ് വരേണ്ടത്. Then studied എന്ന് പറയുന്നത് V3. അപ്പൊ ബിയുടെ ഒരു ഫോമാണ് ബി, അതായത് പ്രസന്റ് പാർട്ടിസിപ്പിൾ ഫോമാണ് ബി. അപ്പം ബി എന്ന് പറയുമ്പോൾ അത് ബി ഫോം ആയിട്ട് വരും. Then plus V3 studied, then by him. Then she. അടുത്തതോ രാജ് ഹാസ് കോൾഡ് ഹെർ എന്ന് പറയുമ്പോൾ ഇവിടുത്തെ നമ്മൾ നോക്കുമ്പോൾ ഹെർ ആണ് ഇവിടുത്തെ ഒബ്ജക്ട്. അതിന് ഇപ്പുറത്ത് കൊണ്ടുമ്പോൾ ഷീ ആവും. പാസീവ് വോയിസിൽ ഒബ്ജക്റ്റ് ആയിട്ട് വരുമ്പോൾ ഷീ ആവും. Then ഇത്തരത്തിൽ has, have or had plus V3 വരുമ്പോൾ നമ്മൾ പാസീവ് വോയിസിലേക്ക് മാറ്റുന്ന സമയത്ത് ആ ഹാസിന്റെ ഇതിന്റെ ഇടയ്ക്ക് നമ്മൾ ബീൻ ചേർത്താൽ മതി. Has been called by Raj. ഇവിടെ ചോദിക്കും ബി ഫോംസ് ഉണ്ടോ എന്ന് നടക്കുന്നത് ബീൻ, ബിയുടെ പാസ്റ്റ് പാർട്ടിസിപ്പിൾ ഫോമാണ് been. Then V3 called by Raj.
ഇനി അടുത്ത് നോക്കുമ്പോൾ എന്താണ്? Manu treated his friends well. അപ്പോൾ his friends ആണ് ഇവിടുത്തെ ഒബ്ജക്റ്റ്, അത് ആദ്യം വരുന്നു. Then നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം ഇത് ട്രീറ്റഡ് എന്നാണ്. അങ്ങനെ വരുമ്പോൾ നമ്മൾ അത് ഇനി നമ്മൾ പഠിക്കും അല്ലേ? അപ്പോൾ ഇവിടെ എന്താണ് വേർ എന്ന് പറയുന്ന ബി ഫോം ആണ് ഉപയോഗിക്കേണ്ടത്. Then V3 treated, അപ്പോൾ be forms plus V3, then well by Manu. അപ്പൊ ബാക്കി ഇനി നമുക്ക് താഴേക്ക് പോകുമ്പോൾ നമുക്ക് വിശദമായിട്ട് മനസ്സിലാക്കാൻ പറ്റും. അപ്പൊ ഇതാണ് ഒരു പൊതുവായിട്ടുള്ള കൺസെപ്റ്റ്. എന്താണ് ആക്റ്റീവ് വോയിസ് എന്ന് പറയുമ്പോൾ സബ്ജക്റ്റിന് പ്രാധാന്യം കൊടുക്കുന്നു, പാസീവ് വോയിസ് എന്ന് പറയുമ്പോൾ ഒബ്ജക്റ്റിന് പ്രാധാന്യം കൊടുക്കുന്നു. ആക്റ്റീവ് വോയിസുള്ള സെന്റൻസിന്റെ പൊതുവായിട്ടുള്ള സ്ട്രക്ചർ എന്ന് പറയുമ്പോൾ subject plus auxiliaries plus verb plus verb plus object എന്നായിരിക്കും. ഓക്കെ, then passive വോയിസിന്റെ എന്ന് പറയുമ്പോൾ object plus be forms plus V3 plus by plus subject ആയിരിക്കും. ഏതൊരു പാസീവ് വോയിസിന്റെയും വെർബ് ഫോം എന്ന് പറയുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം be forms plus V3 എന്നായിരിക്കും. ഇങ്ങനെ നോക്കിയാണെങ്കിൽ, അല്ലെങ്കിൽ ഈ ഫോം ഇവിടെ ഫോക്കസ് ചെയ്ത് നോക്കുമ്പോൾ ഇങ്ങനെ വരികയാണെങ്കിൽ അത് എപ്പോഴും പാസീവ് വോയിസ് ആയിരിക്കും. ഓക്കെ, ഇനി നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം ഇവിടെ നോക്കുന്നത് നമ്മൾ ഈ ഹീയെ ഇനി ഇപ്പുറത്ത് വന്നപ്പോൾ ഹിമ്മായി മാറി, അതേപോലെ ഈ ഹെർ ഇവിടെ വന്നപ്പോൾ ഷീ ആയി മാറി അല്ലേ? അപ്പം എന്നാൽ മനുവിന് വല്ല മാറ്റം വന്നിട്ടുണ്ടോ? ഇല്ല. അപ്പൊ നമ്മൾ മനസ്സിലായി മനു എന്ന് പറയുമ്പോൾ നൗൺ ആണ്, ഹീം she എന്നൊക്കെ പറയുമ്പോൾ അത് പ്രൊനൗൺ ആണ്. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം ഇത്തരത്തിൽ സബ്ജക്റ്റ് ആയിട്ടും ഒബ്ജക്റ്റ് ആയിട്ടും നിൽക്കുന്ന എന്താണ് പ്രൊനൗൺസ് വോയിസ് ചേഞ്ച് ചെയ്യുന്നതിനനുസരിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും മാറും. അതുകൊണ്ട് നമ്മൾ മനസ്സിലാക്കണം അത് ഏതൊക്കെ പ്രൊനൗൺസിനാണ് അങ്ങനെ മാറ്റം സംഭവിക്കുക. നോക്കുക, change in the forms of pronouns standing as subject and object. നോക്കുക, active voice, passive. Active voice എന്തിനാ പ്രാധാന്യം കൊടുക്കുന്നത്? സബ്ജക്റ്റിനാണ്. പാസീവ് വോയിസ് എന്തിനാണ്? ഒബ്ജക്റ്റിനാണ്. ഓക്കെ, അപ്പൊ ആക്റ്റീവ് വോയിസിലെ സബ്ജക്ട് അല്ലേ, അപ്പം അത് ഇപ്പൊ ഐ, അത് പാസീവ് വോയിസിലേക്ക് മാറുമ്പോൾ എന്തായി മാറുന്നു? മീ ആയി മാറും. അതായത് സബ്ജക്റ്റിന് ഒബ്ജക്ട് ഫോമിലേക്ക് മാറും. അതായത് ആക്റ്റീവ് വോയിസിലുള്ള പാസീവ് വോയിസിനെ, ആക്റ്റീവ് വോയിസിലുള്ള സെന്റൻസിനെ പാസീവ് വോയിസിലേക്ക് മാറ്റുമ്പോൾ നമ്മുടെ സബ്ജക്ട് അങ്ങ് അപ്പുറത്ത് ചെല്ലുന്ന സമയത്ത് അത് ഒബ്ജക്ട് ഫോമായി മാറും. പക്ഷെ അപ്പോഴും സബ്ജക്റ്റ് ആയിട്ടായിരിക്കും ആക്ട് ചെയ്യുക. ഓക്കെ, then we എന്തായി മാറും? അസ്സായി മാറും. ഹി ഹിമ്മായി മാറും. ഷീ ഹെറായി മാറും. ദേ ദമ്മായി മാറും. അതേപോലെ പാസീവ് വോയിസിനെ തിരിച്ച് ആക്റ്റീവ് വോയിസിലേക്ക് മാറ്റുന്ന സമയത്ത് മീ എന്നുണ്ടെങ്കിൽ അത് ആക്റ്റീവ് വോയിസിൽ വരുമ്പോൾ ഐ ആവും. അസ് എന്നുണ്ടെങ്കിൽ അത് ആക്റ്റീവ് വോയിസിലേക്ക് വരുമ്പോൾ വി ആവും. അത് ഹിം എന്താവും? ഹി ആവും. ഹെർ she ആവും. ദം ദേ ആവും. അപ്പൊ അങ്ങോട്ടും ഇങ്ങോട്ടും ഞാൻ മാറ്റങ്ങൾ സംഭവിക്കും. ഓക്കെ, ഇനി നമ്മൾ അടുത്ത പഠിക്കേണ്ടത് വെർബ് ഫോംസിനുണ്ടാവുന്ന മാറ്റങ്ങളാണ് അല്ലേ? അതാണ് പ്രധാനപ്പെട്ട കാര്യം. ഇപ്പൊ ചേഞ്ച് ഇൻ വെർബ് ഫോംസ്, ഇപ്പൊ ആക്റ്റീവ് വോയിസ്, പാസീവ് വോയിസ്. നമ്മുടെ ആക്റ്റീവ് വോയിസിലെ സെന്റൻസ്, ആ സെന്റൻസിന്റെ വെർബ് നമുക്ക് തന്നിരിക്കുന്ന ക്വസ്റ്റനിലെ സെന്റൻസിന്റെ വെർബ് ഫോം ഒന്നുകിൽ വെർബ് മാത്രമായിട്ട് നിൽക്കുന്നു, അല്ലെങ്കിൽ വെർബിനോടുകൂടി എസ് എന്ന് പറയുന്ന സൗണ്ട് എന്താണ് ലെറ്റർ ചേർന്ന് നിൽക്കുന്നു, അല്ലെങ്കിൽ do plus വെർബായിട്ട് നിൽക്കുന്നു, അല്ലെങ്കിൽ ഡസ് പ്ലസ് വെർബായിട്ട് നിൽക്കുന്നു എന്ന് സങ്കല്പിക്കുക. ഇപ്പോൾ ഉദാഹരണത്തിന് they play cricket എന്ന് പറയുമ്പോൾ ഇവിടുത്തെ വെർബ് പ്ലേ എന്നല്ലേ, അത് എങ്ങനെയായിട്ടാണ് നിൽക്കുന്നത്? വെർബായിട്ട് ബി ആയിട്ട് തന്നെ നിൽക്കുന്നത്. അപ്പൊ അങ്ങനെ വരികയോ അല്ലെങ്കിൽ he reads നോക്കുമ്പോൾ ഈ റീഡിന്റെ കൂടെ എന്ത് വന്നു? എസ് എന്നുണ്ട്. അപ്പൊ റീഡ് എന്ന് പറയുന്ന വെർബിനോട് എസ് ചേർന്നു. അപ്പൊ അങ്ങനെ വരികയോ അല്ലെങ്കിൽ do plus verb. അപ്പൊ നോക്കുക, we do not drink, അപ്പൊ do drink എന്ന രീതി വരിക. അല്ലെങ്കിൽ does plus verb, does violate, അപ്പൊ ഡസ് വയലറ്റ്. അപ്പം അങ്ങനെ ഈ രീതിയിൽ വരിക. അപ്പൊ ഇന്ന് ഏതെങ്കിലും രീതിയിൽ വരികയാണെങ്കിൽ എങ്ങനെയൊക്കെയാണ്? ഒന്നുകിൽ വെർബായിട്ട് വരിക, അല്ലെങ്കിൽ വെർബിനോടുകൂടി എസ്ഒ ESO IS ചേർന്ന് വരിക, അല്ലെങ്കിൽ do plus verb എന്ന രീതിയിൽ വരിക, അല്ലെങ്കിൽ ഡസ് പ്ലസ് വെർബ് എന്ന രീതിയിൽ വരിക. എവിടെ? ആക്റ്റീവ് വോയിസിൽ. അങ്ങനെ വന്നു കഴിഞ്ഞാൽ നമ്മൾ പാസീവ് വോയിസിലേക്ക് മാറ്റുമ്പോൾ അതെങ്ങനെയായി മാറും? ഈസ് അല്ലെങ്കിൽ ആം അല്ലെങ്കിൽ ആർ പ്ലസ് V3 ആയി മാറും. നമ്മുടെ പാസീവ് വോയിസിലെ വെർബ് ഫോം എങ്ങനെയായി മാറും? ഈസ് അല്ലെങ്കിൽ ആം അല്ലെങ്കിൽ ആർ പ്ലസ് V3 ആയി മാറും. ഓക്കെ, ഈ ഈസും ആമും ആർ എന്ന് പറയുന്നത് ബിയുടെ ഫോമാണ്. അപ്പൊ be forms plus V3 എന്നുള്ള പ്രധാനപ്പെട്ട കൺസെപ്റ്റ്. അതിൽ നമ്മൾ ഇത്തരത്തിൽ വരുമ്പോൾ അവിടെ നമ്മൾ ഉപയോഗിക്കേണ്ട ബി ഫോംസ് ഏതൊക്കെയായിരിക്കണം? ഈസോ ആമോ ആറോ ആയിരിക്കണം. Then V3. Okay, ഇപ്പൊ നോക്കുക, they play cricket. അപ്പൊ ഇവിടുത്തെ ഒബ്ജക്റ്റ് ഏതാ? ക്രിക്കറ്റ് ആണല്ലോ. അപ്പൊ ക്രിക്കറ്റ്. ഇനി നമുക്ക് എഴുതും ഈസോ ആമോ ആറോ എഴുതാം. അത് എന്തിനെ ആശ്രയിച്ചാ? ഇവിടെ എഴുതുന്ന ഒബ്ജക്റ്റിനെ ആശ്രയിച്ച. ഒബ്ജക്റ്റ് സിംഗുലർ ആണെങ്കിൽ നമുക്ക് ഈസ് എഴുതാം, ഒബ്ജക്റ്റ് പ്ലൂറൽ ആണെങ്കിൽ ആർ എഴുതാം, ഒബ്ജക്റ്റ് I ആയി വരികയാണെങ്കിൽ നമുക്ക് ആം എഴുതാം. ഇവിടെ ക്രിക്കറ്റ് എന്ന് പറയുമ്പോൾ ഒബ്ജക്റ്റ് സിംഗുലർ ആണ്, സോ നമുക്ക് ഈസ് എഴുതാം. Then V3 എന്താണ്? പ്ലേയുടെ V3. ഇവിടുത്തെ പ്ലേയുടെ V3 എന്താ? പ്ലേഡ്. എന്തുകൊണ്ടാണ് നമ്മൾ ഇങ്ങനെ ആക്കിയത്? കാരണം ഇവിടെ നോക്കുമ്പോൾ ഇവിടെ വെർബ് മാത്രമായി നിൽക്കുന്നു. അങ്ങനെ നിൽക്കുകയോ അല്ലെങ്കിൽ വെർബിന്റെ കൂടെ എസ് ചേർന്ന് നിൽക്കുകയോ അല്ലെങ്കിൽ do plus verb എന്ന രീതിയിൽ നിൽക്കുകയോ അല്ലെങ്കിൽ ഡസ് പ്ലസ് വെർബ് എന്ന രീതിയിൽ നിൽക്കുകയോ ചെയ്യുകയാണെങ്കിൽ നമ്മൾ ഈ ഒരു ഫോമിലേക്ക് മാറ്റണം അവിടുത്തെ വെർബിനെ പാസീവ് വോയിസിലേക്ക് മാറ്റുമ്പോൾ, അല്ലേ? അപ്പൊ cricket is played by them. അതേപോലെ he reads novels എന്ന് പറയുമ്പോൾ നമുക്ക് റീഡ്സ് വെർബിനോട് ഇസ് ചേർന്ന് നിൽക്കുകയാണ്. അപ്പൊ നമുക്ക് അത് ഈ പറഞ്ഞ സെന്റൻസിനെ നമുക്ക് ഈ രീതിയിലേക്ക് മാറ്റാം. അപ്പൊ നമ്മൾ ആദ്യം ഒബ്ജക്റ്റിനെ കൊണ്ടുവരിക. ഇവിടുത്തെ ഒബ്ജക്റ്റ് നോവൽസ് ആണ്. നോവൽസ് എന്ന് പറയുന്നത് പ്ലൂറൽ ആയതുകൊണ്ട് നമ്മൾ ആർ എഴുതുന്നു. Then റീഡിന്റെ V3 form എന്താണ്? റെഡ് ആണ്. Then by him, അപ്പൊ ആർ റെഡ്, അപ്പം are plus V3. Okay, then we do not drink liquor എന്ന് പറയുമ്പോൾ ഇവിടെ do plus verb വന്നിട്ടുണ്ട്. Do verb drink. അപ്പൊ ഈ നോട്ട് ഇടയ്ക്ക് കയറി വരും, അത് നമ്മൾ നോക്കേണ്ട കാര്യമില്ല. Do plus verb. അപ്പൊ അങ്ങനെ വരുമ്പോൾ നമ്മൾ ഈ രീതിയിലാണ് എഴുതേണ്ടത്. നമുക്ക് ആദ്യം ഒബ്ജക്റ്റിനെ കണ്ടെത്തുക. ലിക്കർ ആണ്. അപ്പൊ ലിക്കർ ആണ് ഒബ്ജക്റ്റ്. Then liquor singular ആയത് നമ്മൾ ഈസ് എഴുതി. ഇനി ഇതേപോലെ നോട്ട് ഉണ്ടായ സ്ഥിതിക്ക് ഇതിന്റെ ഇടയ്ക്ക് നോട്ട് എഴുതണം. Then V3 drunk by us. ഡ്രിങ്കിന്റെ V3 drunk. അപ്പൊ അതേപോലെ ഇനി അടുത്തത് he does not violate rules എന്ന് പറയുമ്പോൾ ഡസ് പ്ലസ് വെർബ് ഇടയ്ക്ക് നോട്ട് കയറി വന്നു, കുഴപ്പമില്ല. അടുത്ത ഒബ്ജക്റ്റ് റൂൾസ് ആണ്. അപ്പൊ ആദ്യം റൂൾസ് എഴുതുന്നു. റൂൾസ് എന്ന് പ്ലൂറൽ ആയതുകൊണ്ട് നമ്മൾ ആർ എഴുതുന്നു, അല്ലേ? Then ഇടയ്ക്കുള്ള not എഴുതുന്നു. Then violated എന്ന് പറയുന്നത് വയലേറ്റിന്റെ V3 എഴുതുന്നു. Then by plus subject. ഇങ്ങനെയാണ് നമ്മൾ ഈ രീതിയിൽ വരുമ്പോൾ നമ്മൾ ചെയ്യേണ്ടത്. ഇനി അടുത്ത ഫോം നോക്കുക.
വെർബിനോട് കൂടി ED ചേർന്ന് വരാം, EDയോ DO ചേർന്ന് വരാം. ഇപ്പൊ നോക്കുക, he watched എന്ന് പറയുമ്പോൾ വാച്ചിന്റെ കൂടെ ED ചേർന്നു, അങ്ങനെ വരാം. അല്ലെങ്കിൽ did plus വെർബായിട്ട് വരാം. നോക്കുക, did take. ഇപ്പൊ he watched a movie, they did not take it എന്ന് പറയുമ്പോൾ ഇവിടെ നോക്കുമ്പോൾ ആദ്യം നോക്കുമ്പോൾ ഈ രീതിയിലാണ് വന്നിരിക്കുന്നത്. എന്നാൽ രണ്ടാമത് ഈ രീതിയിലാണ് വന്നിരിക്കുന്നത്, did plus verb എന്ന രീതിയിലാണ് വന്നിരിക്കുന്നത്. അപ്പൊ അങ്ങനെ രീതിയിൽ വരികയാണെങ്കിൽ, ഈ രീതിയിൽ വെർബ് ഫോം ആക്റ്റീവ് വോയിസിലെ വെർബ് ഫോം വരികയാണെങ്കിൽ പാസീവ് വോയിസിലേക്ക് മാറ്റുമ്പോൾ നമ്മൾ അവിടുത്തെ വെർബ് ഫോം എങ്ങനെ ആക്കണം? Was or were plus V3 എന്ന രീതിയിലേക്ക് മാറ്റണം. ഇവിടെ നോക്കാം, he watched a movie. അപ്പൊ നമുക്ക് എ മൂവിയാണ് ഇവിടുത്തെ ഒബ്ജക്ട്. ആദ്യം നമ്മൾ എ മൂവി എന്ന് എഴുതി. എ മൂവി സിംഗിൾ ആയപ്പോഴത്തേക്ക് നമുക്ക് വാസ് എഴുതാം. Then വാച്ചിന്റെ V3 form watched, അത് പ്ലസ് V3 ആണല്ലോ വരേണ്ടത്. നീ അടുത്തത് ഈ വെർബിന്റെ V3. അപ്പൊ എന്താ? വാച്ച്ഡ് then by him. ഈ ഹി അങ്ങ് പുറത്ത് പോകുമ്പോൾ ഹിം ആവും. അതിൽ they did not take it എന്ന് പറയുമ്പോൾ did take. അപ്പൊ ഇടയ്ക്ക് നോട്ട് വന്നു, അത് നമ്മൾ കാര്യമാക്കണ്ട, നമ്മൾ ഇവിടെ അതുകൂടെ എഴുതിയാൽ മതി. അപ്പൊ did not take. അപ്പൊ did take എന്ന് പറയുമ്പോൾ ഇവിടെ നമ്മൾ was or were plus V3 എന്നാണ് എഴുതേണ്ടത്. നമുക്ക് ഇറ്റ് ആണ് ഒബ്ജക്ട്, അപ്പൊ ഇറ്റ് എഴുതി. It single ആയതുകൊണ്ട് നമ്മൾ വാസ് എഴുതി. ഓക്കെ, then not, നമ്മൾ ഇവിടുത്തെ നോട്ട് അതിനുശേഷം എഴുതി. Then ടേക്കന്റെ V3 form ഏതാണ്? Taken, then by the. Okay, ഇനി നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, നമ്മുടെ സെന്റൻസിലെ verb form were plus ING എന്ന് വരികയാണെങ്കിൽ, നമ്മൾ തന്നിരിക്കുന്ന ആക്റ്റീവ് വോയിസുള്ള സെന്റൻസിലെ verb form were plus ING എന്നാണെങ്കിൽ നമ്മൾ പാസീവ് വോയിസിലേക്ക് മാറ്റുമ്പോൾ അതിനെ നമ്മൾ ബീയിങ് പ്ലസ് V3 എന്നാക്കണം. ഇവിടെ നോക്കുമ്പോൾ they are playing tennis എന്ന് പറയുമ്പോൾ നോക്കാം, playing were plus ING വന്നല്ലോ. അതുപോലെ watching were plus ING വന്നല്ലോ. അങ്ങനെ സമയത്ത് നമ്മൾ ആദ്യം ഒബ്ജക്റ്റിനെ കൊണ്ടെഴുതുക. ഇവിടെ ടെന്നീസ് ആണല്ലോ, നമ്മൾ പാസീവ് വോയിസിലേക്കാണ് മാറ്റുന്നത്. അപ്പോൾ ഒബ്ജക്റ്റിന് പ്രാധാന്യം കൊടുക്കണം, ടെന്നീസ്. എന്നിട്ട് ഇവിടുത്തെ ടെൻസ് നോക്കാം, ഇവിടെ ആറാണ് വന്നിരിക്കുന്നത്. ഇവിടെ ആറ് വന്നത് എന്തുകൊണ്ടാണ്? ദേ വന്നതുകൊണ്ടാണ്, പ്ലൂറൽ ആയതുകൊണ്ടാണ്. എന്നാൽ ടെന്നീസ് നമ്മൾ സിംഗിൾ ആയ സമയത്ത് ആ ടെൻസ് നമ്മൾ നിലനിർത്തിക്കൊണ്ട് is or am or ആറിനകത്ത് is എഴുതണം. എന്നിട്ട് നമ്മൾ എന്ത് ചെയ്യണം? ഈ പ്ലേയിങ് എന്ന് പറയുന്ന വെർബിനെ ബീയിങ് പ്ലസ് V3 ആക്കി മാറ്റണം. Being V3 played then by the. Okay, അതുപോലെ we were watching the movie എന്ന് പറയുമ്പോൾ അല്ലെ, ഇവിടെ വാച്ചിങ് എന്ന് വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി ദ മൂവിയാണ് ഇവിടുത്തെ object, the movie. Okay, then മനസ്സിലാക്കേണ്ടത് ഇവിടെ വേറാണ്, കാരണം വി വന്നതുകൊണ്ടാണ് വേറെ എഴുതിയത്. എന്നാൽ the movie എന്ന് പറയുന്നത് സിംഗുലർ ആയതുകൊണ്ട് നമ്മൾ എന്തെഴുതണം? വാസ് എഴുതണം. വാസ് ആണ് എഴുതേണ്ടത്, വാസ്. ഓക്കെ, വാസ് എഴുതുന്നു. Then watching എന്നുള്ളത് being plus V3, being watched then by us. Okay, അപ്പോൾ ഈ രീതിയിലാണ് നമ്മൾ എഴുതേണ്ടത്. ഇനി നമ്മൾ അടുത്ത ഫോം എന്ന് പറയുന്നത് ലാസ്റ്റ് ഫോം, നമ്മുടെ വെർബ് ഫോമിന്റെ ലാസ്റ്റ് ഫോം എന്ന് പറയുമ്പോൾ ഇതാണ് has or have or had plus V3. അപ്പൊ ഈ രീതി വരാം, has or have or plus V3 എന്ന രീതി വരാം. അതായത് has or have had plus V3 എന്ന് പറയുമ്പോൾ ഒരു സമയത്ത് have or ഹാഡേ വരത്തുള്ളൂ. അപ്പൊ ഹാസ് പ്ലസ് V3 എന്ന് വരാം, അല്ലെങ്കിൽ have plus V3 എന്ന് വരാം, അല്ലെങ്കിൽ ഹാഡ് പ്ലസ് V3 എന്ന് വരാം. ഉദാഹരണത്തിന് മനു ഹാസ് മേഡ് it, അപ്പൊ ഹാസ് പ്ലസ് V3. ഇവിടെ മനു സിംഗുലർ ആയതുകൊണ്ട് ഹാസ് വന്നു.
They have called us, they plural ആയതുകൊണ്ട് നമ്മൾ ഹാവ് എഴുതി, have plus V3. Okay, ഇങ്ങനെ ആക്റ്റീവ് വോയിസിൽ വരാം. We had plus V3 eaten food, ഇങ്ങനെ വരാം. ഇങ്ങനെ വരുമ്പോൾ നമ്മൾ എന്താ ചെയ്യണം? ഇതിന്റെ രണ്ടിന്റെ ഇടയ്ക്കൊരു ബീൻ ചേർത്താൽ മതി. എന്തെഴുതിയതിനു ശേഷം ആദ്യം ഒബ്ജക്റ്റിനെ കൊണ്ടുവരിക, എന്നിട്ട് അതിനുശേഷം ഇവയുടെ ഇടയ്ക്കൊരു ബീൻ എഴുതി ചേർത്താൽ മതി. Okay, been plus V3. ഇപ്പൊ ഇവിടെ നോക്കാം, ഇവിടെ ഒബ്ജക്റ്റ് it ആണ്. ഇറ്റ് വന്ന സ്ഥിതിക്ക് ഒബ്ജക്റ്റ് ആദ്യം എഴുതുന്നു. Then ഇവിടെ ഹാസ് ആണ്, കാരണം മനു സിംഗുലർ ആയതുകൊണ്ട്. അതുപോലെ ഇറ്റും സിംഗുലർ ആയത് നമുക്ക് ഹാസ് എഴുതാം. എന്നിട്ട് നമ്മൾ എന്ത് ചെയ്യണം? ബീൻ എഴുതണം, ഇടയ്ക്ക് ബീൻ എഴുതണം. Then ഇതേ V3 തന്നെ ഇവിടെ എഴുതാം, മെയ്ഡ് ബൈ മനു. അതുപോലെ they have called us എന്ന് പറയുമ്പോൾ ഇവിടെ നമ്മൾ അസ് ആണല്ലോ ഇവിടുത്തെ ഒബ്ജക്റ്റ്, അതിനിപ്പുറത്ത് വരും വി ആവും. Then we plural ആയതുകൊണ്ട് ഇവിടെ നമ്മൾ ഹാവ്, ഇവിടെ ദേ പ്ലൂറൽ ആൻഡ് have എഴുതി, അതേപോലെ ഇവിടെ ഹാവ് എഴുതി. Then ഇതിന്റെ രണ്ടിന്റെ ഇടയ്ക്ക് ബീൻ എഴുതണം, have been called by the. Then we had eaten food എന്ന് പറയുമ്പോൾ ഫുഡാണ്, ഓക്കെ വന്നു. ഇവിടെ ഹാഡ് വന്ന സ്ഥിതിക്ക് ഇവിടെ ഹാഡ് എഴുതി. Then അതിനുശേഷം നമ്മൾ ബീൻ എഴുതണം. Then V3, ഇവിടെ V3 already കിടപ്പുണ്ട്, ഈറ്റൺ, അത് നമ്മൾ എഴുതുന്നു, food had been eaten by us. ഇതാണ് ആക്റ്റീവ് വോയിസും പാസീവ് വോയിസുമായിട്ടുള്ള ബേസിക് കൺസെപ്റ്റ് എന്ന് പറയുന്നത്.
മത്സര പരീക്ഷകളിൽ ഇംഗ്ലീഷാണോ നിങ്ങളെ കുഴപ്പിക്കുന്നത്? എന്നാൽ ഇനി ആ ടെൻഷൻ വേണ്ട. ഇപ്പോൾ തന്നെ Renjith's English എന്ന ലേണിംഗ് ആപ്പ് ഡൗൺലോഡ് ചെയ്യൂ. keralapsc, SSC, UPSC, bank തുടങ്ങിയ എല്ലാ പരീക്ഷകൾക്കുമായിട്ടുള്ള ലൈവ് ആൻഡ് റെക്കോർഡഡ് ക്ലാസുകൾ ലഭ്യമാണ്. Renjith's English makes you smart in English.
Short tricks ആണിത്. നമുക്കത് വിശാലമായി വേണമെങ്കിൽ പഠിച്ചു പോകാം, പക്ഷെ നമ്മൾ വളരെ ക്യാപ്സ്യൂൾ പരുവത്തിൽ ഞാൻ ഇത്രയും സമയം കൊണ്ട് ഇത് പറഞ്ഞു തന്നു. ഇത് നിങ്ങളുടെ മനസ്സിൽ വെക്കുക. ഇനി ഇത് മനസ്സിൽ വെച്ചുകൊണ്ട് നമുക്ക് താഴത്തെ കുറച്ച് ചോദ്യങ്ങൾ കൊണ്ട് നമുക്ക് നോക്കാം. പരീക്ഷയ്ക്ക് ചോദിച്ച, PSC പരീക്ഷയ്ക്ക് ചോദിച്ച പ്രീവിയസ് ക്വസ്റ്റ്യൻസ് ആണ് നമ്മൾ ഇനി ചർച്ച ചെയ്യാൻ പോകുന്നത്. നോക്കുക, the company's work force is gradually dash. ഇത് മനസ്സിലാക്കേണ്ട ഇത് എന്താണ്, ഫില്ല് ചെയ്യാൻ വേണ്ടിയാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഇത് ഫില്ല് ചെയ്യാനും അതുപോലെ തന്നെ ചേഞ്ച് ചെയ്യാനും ഒക്കെ ചോദിക്കുന്നത് LDC Wayanad 2011 എന്ന പരീക്ഷയിൽ ചോദിച്ച ചോദ്യമാണ്. ഇവിടെ എന്താ ഉദ്ദേശിക്കുന്നത്? Company's work force is gradually, കമ്പനിയുടെ വർക്ക് ഫോഴ്സ് ക്രമേണ കുറച്ചു നടത്തില്ല, ക്രമേണ കുറയ്ക്കുന്നു നടത്തില്ല. അപ്പൊ ക്രമേണ കുറയ്ക്കുന്നു എന്ന് പറയുമ്പോൾ അതൊരു കണ്ടിന്യൂസ് ആയിട്ടുള്ള പ്രോസസ്സാണ്. അപ്പൊ മനസ്സിലാക്കേണ്ട കാര്യം, ഇത് കമ്പനീസ് വർക്ക് ഫോഴ്സ് എന്ന് പറയുന്നത് ഇത് ഈ സെൻസിൽ എന്താണ്, നമ്മൾ അത് ആദ്യം മനസ്സിലാക്കണം. ഇവിടെ ആരാണ് കുറയ്ക്കുന്നത്? ആ കമ്പനിയുടെ ആൾക്കാരാണ് കുറയ്ക്കുന്നത്. അപ്പൊ ആ ആൾക്കാരിനെ ആണ് ഇവിടെ പറയുക. ആ ആൾക്കാർ എന്ന് പറയുന്നതാണ് സബ്ജക്ട് അല്ലെ? കമ്പനിയുടെ ആൾക്കാർ കമ്പനിയുടെ വർക്ക് ഫോഴ്സ് കുറയ്ക്കുന്ന ഉദ്ദേശിക്കുന്നത്. അപ്പൊ ഇവിടുത്തെ സബ്ജക്റ്റ് ആരായിരിക്കും? കുറയ്ക്കുന്ന ആളാണ്. അതാരായിരിക്കും? കമ്പനിയുടെ മെയിൻ ആൾക്കാരായിരിക്കും. അവരെ കുറിച്ച് ഇവിടെ പറയുന്നുണ്ടോ? ഇല്ല. പകരം എന്തിനാണ് ഇവിടെ പ്രാധാന്യം കൊടുത്തിരിക്കുന്നത്? The companies work force എന്നുള്ള ഒബ്ജക്റ്റിനാണ് പ്രാധാന്യം കൊടുത്തിരിക്കുന്നത്. ഒബ്ജക്റ്റിന് പ്രാധാന്യം കൊടുത്താൽ അതായത് വോയിസ് ആയിരിക്കും, പാസീവ് വോയിസ് ആയിരിക്കും. സോ ഇത് പാസീവ് വോയിസിലാണ് നമ്മൾ എഴുതേണ്ടത്.
ഈ ഈസ് വന്നിട്ടുണ്ട്. ഈസ് വരികയാണെങ്കിൽ മനസ്സിലാക്കുക, ഒന്നുകിൽ V3 എഴുതാം, അല്ലെങ്കിൽ ബീയിങ് പ്ലസ് V3 എഴുതാം. കണ്ടിന്യൂസ് ഫോം ആണെങ്കിൽ നമുക്ക് ബീയിങ് പ്ലസ് V3 എഴുതാം, അല്ലേ? ഇവിടെ എന്താണ്? തുടർന്നുകൊണ്ടേയിരിക്കുന്ന ഒരു കാര്യം, ഇപ്പൊ കണ്ടിന്യൂസ് ആയിട്ടുള്ള കാര്യം, ക്രമേണ കുറച്ചുകൊണ്ടിരിക്കുന്ന പറയുന്നത്. അപ്പൊ അങ്ങനെ ഇനിയും എന്താ വരേണ്ടത്? ബീയിങ് പ്ലസ് V3 ആയിരിക്കണം അവിടെ വരേണ്ടത്, അല്ലേ? അപ്പൊ ബീയിങ് പ്ലസ് V3 എന്ന് പറയുമ്പോൾ ഏതായിരിക്കും? നോക്കുക, ഇവിടെ നോക്കാം, ബീയിങ് റെഡ്യൂസ്ഡ്. ഇതാണ് correct answer. The company's work force is gradually. Gradually എന്ന് പറയുമ്പോൾ തന്നെ ഒരു കണ്ടിന്യൂസിനെയാണ് സൂചിപ്പിക്കുന്നത്. ക്രമേണ എന്ന് പറയുമ്പോൾ പതുക്കെ പതുക്കെ എന്നുവെച്ചാൽ തുടർന്നുകൊണ്ടിരിക്കുന്ന പ്രോസസ്സാണ്. ആ ഗ്രാജുവലി എന്ന് പറയുന്ന വാക്കാണ് നമുക്കിവിടെ എന്ത് മനസ്സിലാക്കി തരുന്നത്? ഇത് തുടരുന്ന, കണ്ടിന്യൂ ചെയ്യുന്ന ഒരു കാര്യമാണ് നമുക്ക് മനസ്സിലാക്കി തരുന്നത്. ഓക്കെ, സോ ഇവിടുത്തെ കറക്റ്റ് ആൻസർ ബീയിങ് റെഡ്യൂസ്ഡ് എന്നാണ്. ഇനി അടുത്ത് നോക്കുക, ട്രാൻസ്ലേറ്റ് it to English. അപ്പൊ ഇതൊരു സെന്റൻസ് ആണ്, ചേഞ്ച് ഇൻ ടു പാസീവ് വോയിസ് എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പൊ ഇതിന്റെ പ്രത്യേകത എന്താ? നമ്മൾ പഠിച്ചതിൽ നിന്ന് വിഭിന്നമായിട്ടൊരു സെന്റൻസ് ആണ്. കാരണം ട്രാൻസ്ലേറ്റ് എന്ന വെർബാണല്ലോ, വെർബിലാണ് തുടങ്ങിയിരിക്കുന്നത്. വെർബ് it എന്താണ്? ഒബ്ജക്ട്. ഇപ്പൊ വെർബ് പ്ലസ് ഒബ്ജക്ട് എന്നാണ് വന്നിരിക്കുന്നത്. അപ്പൊ വെർബിൽ ഒരു സെന്റൻസ് വെർബിൽ തുടങ്ങിയാണെങ്കിൽ അതെന്തായിരിക്കും? ഇംപറേറ്റീവ് സെന്റൻസ് ആണ്. അപ്പൊ അത്തരത്തിലൊരു ഇംപറേറ്റീവ് സെന്റൻസ് വരുമ്പോൾ നമ്മൾ എങ്ങനെയാണ് റിപ്പോർട്ട് ചെയ്യേണ്ടത്? അത് നമ്മൾ പഠിച്ചു വെക്കണം. അതിന് പ്രത്യേക ഒരു ഫോം ഉണ്ട്. ഇപ്പൊ വെർബ് പ്ലസ് ഒബ്ജക്ട് എന്നതാണെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? ആദ്യം ലെറ്റ് എഴുതണം. Let plus പിന്നെ ഈ object, then be plus V3. ഇങ്ങനെയാണ് പഠിക്കുന്നത്. ഇപ്പൊ let plus object plus be plus V3 plus balance. Into English എന്നത് ബാലൻസ് ആണ്. ഓക്കെ, അപ്പം നമുക്ക് ആദ്യമേ ട്രാൻസ്ലേറ്റ് it എന്നുള്ളതിനെ നമുക്ക് പാസീവ് വോയിസിലേക്ക് മാറ്റുമ്പോൾ ആദ്യം ലെറ്റ് എഴുതണം. Let then object, let it be. ഇനി ട്രാൻസ്ലേറ്റിന്റെ V3 translated. അപ്പൊ let it be translated എന്ന് വരണം. അങ്ങനെ വന്നിരിക്കുന്ന നോക്കുമ്പോൾ let it be translated, പിന്നെ ഇൻ ടു ഇംഗ്ലീഷ് എന്നുള്ള ബാലൻസ് ആണ്. ഓക്കെ, ഇംപറേറ്റീവ്സ് നമ്മൾ മൊത്തം മുമ്പേ പഠിച്ച എല്ലാം എന്താണ് ഒരു കോമൺ ആയിട്ടുള്ള സെന്റൻസിനെ വെച്ചുകൊണ്ടാണ് മുമ്പേ പഠിച്ചത്. എന്നാൽ ഇതേപോലെ ഇംപറേറ്റീവ് സെന്റൻസ് വരാം. ഇംപറേറ്റീവ് സെന്റൻസ് വരുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, ഇത്തരത്തിൽ ഇംപറേറ്റീവ് സെന്റൻസ് വന്നു കഴിഞ്ഞാൽ വെർബ് പ്ലസ് ഒബ്ജക്ട് എന്ന് വന്നു കഴിഞ്ഞാൽ അതിന്റെ പാസീവ് ഫോം എപ്പോഴും let plus object plus be plus V3 എന്നായിരിക്കും. ഓക്കെ, ഇനി അടുത്ത് നോക്കുക, the passive form of the sentence they have built a bridge. ഇത് നമ്മൾ പഠിച്ചതിൽ നിന്ന് വന്നിട്ടുള്ളതാണ്, കോമൺ ആയിട്ടുള്ള സെന്റൻസ് ആണ്. നോക്കുക, have built, have plus V3 എന്ന് വന്നു. അപ്പൊ ആക്റ്റീവ് വോയിസ് ആണിത്, കാരണം ദേ സബ്ജക്റ്റ് ആണ്. അപ്പൊ have plus V3 എന്ന് വരികയാണ് നമ്മൾ പറഞ്ഞു. അങ്ങനെ പാസീവ് വോയിസിലേക്ക് മാറ്റുന്ന സമയത്ത് ഇതിന്റെ ഇടയ്ക്ക് ഒരു ബീൻ ചേർത്താൽ മതി. അപ്പൊ ഇവിടുത്തെ ഒബ്ജക്റ്റ് എന്ന് എ ബ്രിഡ്ജ് ആണ്. അപ്പൊ എ ബ്രിഡ്ജ് എന്ന് വന്നു കഴിഞ്ഞാൽ പിന്നെ അത് സിംഗുലർ അല്ലേ, അപ്പൊ ഹാവ് എഴുതാൻ പാടില്ല, ഹാസ് ആയിരിക്കണം എഴുതേണ്ടത്. അപ്പൊ a bridge has then been എഴുതണം. A bridge has been built by them എന്ന് പറയണം. അങ്ങനെ വന്നിരിക്കുന്ന ഏതാ നോക്കുക, a bridge has been built by them. ഇതാണ് correct answer. Okay, a bridge has been built by them. ഇനി അടുത്ത ചോദ്യം നോക്കുക, rewrite the following sentence changing the voice of the verb. അതായത് he open the door.
He open the door എന്ന് പറയുന്ന സെന്റൻസിന്റെ വോയിസ് ചേഞ്ച് ചെയ്തുകൊണ്ട് തന്നെ റീറൈറ്റ് ചെയ്യാനാണ് പറഞ്ഞത്. That means active വോയിസും പാസീവ് വോയിസുമായി ബന്ധപ്പെട്ട ചോദ്യമാണ്. ഇത് ലാബ് അസിസ്റ്റന്റ് 2011-ൽ ചോദിച്ച ചോദ്യമാണ്. അപ്പോൾ നമുക്ക് he open the door എന്ന് പറയുമ്പോൾ സാധാ സെന്റൻസ് ആണ്. ഹി എന്ന് പറയുന്ന സബ്ജക്റ്റ് ആണ്, ഓപ്പൺ എന്ന് പറയുന്നത് വെർബാണ്, the door എന്ന് പറയുമ്പോൾ ഒബ്ജക്റ്റ് ആണ്. ഈ വെർബിന്റെ പ്രത്യേകത എന്താ? നമ്മളിപ്പോൾ പറഞ്ഞ പോലെ ഡിഡ് ചേർന്നിരിക്കുകയാണ്. ഡിഡ് ചേർന്നാൽ നമ്മൾ എന്താ ചെയ്യേണ്ടത്? Did plus verb അല്ലെങ്കിൽ did ED, ഡിഡോ അല്ലെങ്കിൽ EDO ചേർന്ന് വന്നു കഴിഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്യണം? തന്നെ was or were plus V3 എന്ന രീതിയിലേക്ക് മാറ്റണം. നമ്മൾ പറഞ്ഞാണല്ലോ was or were plus V3 അല്ലേ? അത് നമ്മൾ പറഞ്ഞാണ് was or were plus V3 അല്ലേ? ഈ രീതി വന്നു കഴിഞ്ഞാൽ കണ്ടോ, ED അല്ലെങ്കിൽ did plus verb എന്ന് വന്നു കഴിഞ്ഞാൽ was or were plus V3യിലേക്ക് മാറ്റണം, പാസീവ് വോയിസിലേക്ക് മാറ്റുന്ന സമയത്ത്. അപ്പൊ നമുക്കിവിടെ എങ്ങനെ എഴുതാം? ആദ്യം the door object എഴുതണം, then the door singular ആയത് നമുക്ക് വാസ് എഴുതാം. The door was opened by him. അപ്പൊ നോക്കാം, the door was opened by him എന്നുള്ളത് എഴുതിയില്ലെങ്കിലും കുഴപ്പമില്ല. ഓക്കെ, അപ്പൊ നമുക്ക് ഇത്രയാണ് പ്രധാനം. അപ്പൊ ഇങ്ങനെ വന്നാലും മതി, the door was opened. കാരണം ഹി എന്ന് പറയുമ്പോൾ നമുക്കറിയില്ല ഇത് ആരാണ്. അപ്പൊ ഡെഫിനറ്റ് ആയിട്ടുള്ള സബ്ജക്ട് വരുവാണെങ്കിൽ നമുക്ക് by him, by plus subject എഴുതാം. അത് വേണമെങ്കിൽ കമ്പൾസറി ആയിട്ട് പറയാം. അങ്ങനെ ഇല്ലാത്ത സ്ഥിതിക്ക് നമുക്ക് അത് എഴുതണമെന്നും ഇല്ല. ഓക്കെ, അപ്പം ഇനി ഇത്രയും മാത്രം എഴുതിയാലും മതി. The door was opened, ഇതാണ് കറക്റ്റ് ആൻസർ. The പൂർണ്ണമായ answer the door was opened by him. ഇനി അടുത്ത് നോക്കുക, they are organising an excursion. ഇനി അപ്പൊ ഇത് നമുക്ക് സെന്റൻസ് തന്നിട്ടുണ്ട്, they are organising an excursion. നമുക്ക് ഓർഗനൈസിങ് ING form വന്നു. അപ്പോൾ നമുക്ക് ബീയിങ് പ്ലസ് V3 ആണ് വരേണ്ടത്. അത് നമ്മുടെ മനസ്സിലേക്ക് വരണം. ഇനി ആൻ എക്സ്കർഷൻ എന്ന് തന്നിട്ടുണ്ട്. അപ്പൊ അതായത് ഒബ്ജക്റ്റ് തുടങ്ങിയിരിക്കുന്നു. അപ്പൊ ആൻ എക്സ്കർഷൻ നോക്കുക. ഇനി ആൻ എക്സ്കർഷൻ എന്ന് പറഞ്ഞാൽ ആർ എഴുതാൻ പറ്റുമോ? ഇല്ല, ഈസ് ആണ് എഴുതാൻ പറ്റുക. അപ്പൊ an excursion is then being organised അല്ലേ? അങ്ങനെ അപ്പൊ is being organised എന്ന് വന്നിരിക്കുന്ന ഏതാ നോക്കുക, ഇതാണ് കറക്റ്റ് ആൻസർ. ബൈ ദം വേണമെങ്കിൽ എഴുതാം, പക്ഷെ ഇവിടെ ദേ എന്ന് പറയുന്നത് ഇൻഡെഫിനിറ്റ് ആയിട്ടുള്ള സബ്ജക്റ്റ് ആണ്, അത് എഴുതണമെന്നും ഇല്ല. ഓക്കെ, പൂർണ്ണമായ ആൻസർ ബൈ ദം എന്നാണ്. അപ്പൊ അങ്ങനെ ഇല്ലെങ്കിൽ നമ്മൾ നോക്കണ്ട, is being organised എന്നുള്ളത് നോക്കിയാൽ മതി. ഇതാണ് കറക്റ്റ് ആൻസർ. ഓക്കെ, ഇനി അടുത്ത ചോദ്യം നമുക്ക് നോക്കാം. Write the passive voice. Arun is building a house. ഇതും നോക്കാം, അരുൺ ഇവിടുത്തെ സബ്ജക്റ്റ് ആണ്. Is building ING form വന്നിട്ടുണ്ട്, എ ഹൗസ് ഒബ്ജക്റ്റ് ആണ്. അപ്പൊ എ ഹൗസ്, ഇനി ഇവിടെ നോക്കാം ഈസ്, നമുക്ക് എ ഹൗസ് വന്നപ്പോൾ സിംഗിൾ ആയി നമുക്ക് ഈസ് തന്നെ എഴുതാം. A house is then building ING form എന്ന് കഴിഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്യണം? Being plus V3. അപ്പൊ a house is being built by Arun എന്ന് വരണം. അങ്ങനെ വന്നിരിക്കുന്ന ഏതാ നോക്കുമ്പോൾ a house is being built by Arun. ഇതാണ് കറക്റ്റ് ആൻസർ. ഓക്കെ, ഇനി നോക്കാം, India is dash for admittance to the Security Council as the permanent member. ഇന്ത്യയെ പരിഗണിക്കുന്നു എന്നർത്ഥമില്ല. അപ്പൊ ഇന്ത്യയെ പരിഗണിക്കുന്നു പറയുമ്പോൾ ഇന്ത്യ സ്വയം പരിഗണിക്കുകയാണോ? അല്ല, UN പരിഗണിക്കുന്ന അർത്ഥത്തില, യുണൈറ്റഡ് നേഷൻ ഓർഗനൈസേഷൻ പരിഗണിക്കുന്ന അർത്ഥത്തിലാണ് ഉദ്ദേശിക്കുന്നത്. അപ്പൊ ആ പരിഗണിക്കുന്നത് UN ആണ്, പരിഗണിക്കപ്പെടുന്നത് ആരാ? ഇന്ത്യ. അപ്പൊ ഇന്ത്യ ഒബ്ജക്റ്റ് ആണ് അല്ലെ? അപ്പൊ അങ്ങനെ സമയത്ത് നമുക്ക് ഇവിടെ ഏതായിരിക്കും വേണ്ടത്? ഇനി എന്താ അപ്പൊ ഇനി നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം ഇവിടെ എന്തായിരിക്കും വരിക? ഇതൊരു കണ്ടിന്യൂയിങ് ആയിട്ടുള്ള അല്ലെങ്കിൽ കണ്ടിന്യൂസ് ആയിട്ടുള്ള പ്രോസസ്സാണോ അല്ലേ? അപ്പൊ അതാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. അപ്പൊ മനസ്സിലാക്കേണ്ട കാര്യം, ഇത് കുറെ നാളുകൊണ്ട് പരിഗണിച്ചുകൊണ്ടിരിക്കുക, ഇതുവരെ നമുക്കൊരു പെർമനന്റ് മെമ്പർഷിപ്പ് തന്നിട്ടില്ല. സോ ഇതൊരു കണ്ടിന്യൂസ് ആയിട്ടുള്ള പ്രോസസ്സാണ്. സോ അങ്ങനെ വരുന്ന സമയത്ത് നമുക്ക് കണ്ടിന്യൂസ് ഫോമിൽ എഴുതണം. അങ്ങനെ ആകുമ്പോൾ ഈസിന് ശേഷം നമ്മൾ എന്ത് എഴുതാവൂ? ബീയിങ് കൺസിഡർ എന്ന് എഴുതാവൂ. എന്നുവെച്ചാൽ they are considering എന്നർത്ഥത്തിൽ അല്ലേ? ഇന്ത്യ is being considered എന്ന രീതിയിലാണ് വരേണ്ടത്. ഇനി അടുത്തത് ഏതായിരിക്കും നോക്കാം. Manu uses internet for 2 hours daily. അപ്പൊ യൂസസ് എന്ന് വന്നു. അപ്പൊ വെർബിനോട് കൂടി എസ് വന്നു. വെർബിനോട് കൂടി എസ് വന്നാൽ നമ്മൾ എന്ത് എഴുതിയാവും? Is or am or are plus V3 ആണ് നമുക്ക് ഉപയോഗിക്കേണ്ടത്. കണ്ട് ഇവിടെ തന്നിട്ടുണ്ടല്ലോ, ആ വെർബിനോട് കൂടി എസ് വന്നു കഴിഞ്ഞാൽ is or am or are plus V3 എന്ന രീതിയിലാണ് വരേണ്ടത്. അപ്പൊ അങ്ങനെ ആകുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം ഇവിടെ എന്തായിരിക്കും വരിക? അങ്ങനെ വന്നു കഴിഞ്ഞാൽ നമുക്ക് നോക്കുക, ഇവിടെ ഇന്റർനെറ്റ് ആണല്ലോ ഇവിടുത്തെ ഒബ്ജക്റ്റ്. അപ്പോൾ ഒബ്ജക്റ്റ് ആദ്യം എഴുതുക ഇന്റർനെറ്റ്. Then internet singular ആയി നമുക്ക് ഈസ് എഴുതാം. Internet is used for 2 hours daily by Manu എന്ന രീതിയിൽ എഴുതാം അല്ലേ? അപ്പൊ അങ്ങനെ വന്നിരിക്കുന്നത് internet is used for, okay, is used for 2 hours daily. ഇതാണ് കറക്റ്റ് ആൻസർ. ഓക്കെ, ഇനി അടുത്ത ചോദ്യം നമുക്ക് നോക്കാം. The weak should not dash. അപ്പൊ should not, അപ്പൊ ദ എന്ന് വെച്ചാൽ ദുർബലരെ നമ്മൾ ആക്ഷേപിക്കരുതെന്നാണ് ഉദ്ദേശിക്കുന്നത്. അപ്പൊ ഇവിടെ ആക്ഷേപിക്കുന്ന ആരായിരിക്കും? സമൂഹമായിരിക്കും. ആക്ഷേപിക്കപ്പെടുന്ന ആരാണ്? ദുർബലരാണ്. അപ്പൊ ഇവിടെ the week നമ്മൾ ദുർബലരാണല്ലോ. ദുർബലരിൽ തുടങ്ങുന്നു അല്ലെങ്കിൽ ഒബ്ജക്റ്റിൽ തുടങ്ങുന്ന വെച്ചാൽ പാസീവ് വോയിസ്. അപ്പൊ should not വരെ വന്നിട്ടുണ്ട്. ഇനി നമ്മൾ എന്ത് എഴുതിയാൽ മതി? ബി പ്ലസ് V3 എഴുതിയാൽ മതി. നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു മോഡൽ ആക്സിസ് വന്നു കഴിഞ്ഞാൽ പിന്നെ ബിയുടെ യഥാർത്ഥ ഫോമേ നമ്മൾ എഴുതാവും. അതിനുശേഷം V3. അപ്പൊ ബി പ്ലസ് V3 വന്നിരിക്കുന്ന ഏതാ നോക്കുക, ബി ഇൻസൾട്ടഡ്. ഇതാണ് കറക്റ്റ് ആൻസർ. ഇനി അടുത്ത ലാസ്റ്റ് ക്വസ്റ്റ്യൻ നോക്കുക. Rewrite the sentence into passive voice by choosing the correct answer. Sita carried a bundle of books. അപ്പൊ Sita carried a bundle of books എന്നാണ് തന്നിരിക്കുന്നത്. ഇവിടുത്തെ വെർബ് കാരീഡ് ആണ്. ഡി വന്നിട്ടുണ്ട് അല്ലെങ്കിൽ ED വന്നിട്ടുണ്ട്. ഡി ക്യാരി എന്ന് വെർബിനോട് കൂടി ഡി അല്ലെങ്കിൽ ED അല്ലെങ്കിൽ IED ഇതിനൊക്കെ വരുവാണെങ്കിൽ നമുക്ക് മനസ്സിലാക്കേണ്ടത് was or were plus V3 ആണ് വരേണ്ടത്. അപ്പോൾ ഇവിടുത്തെ object a bundle of books ആണ്. അപ്പൊ എ ബണ്ടിൽ ഓഫ് ബുക്സ് എന്ന് പറഞ്ഞാൽ സിംഗുലർ ആണ്. So was, a bundle of books was carried by Sita എന്ന് വരണം. അപ്പൊ അങ്ങനെ വന്നിരിക്കുന്നത് ഏതാ നോക്കുക, a bundle of books was carried by Sita. ഇതാണ് കറക്റ്റ് ആൻസർ. അപ്പൊ ഇത്രയും ചോദ്യങ്ങളാണ് നമ്മൾ ഈ ക്ലാസ്സിൽ നോക്കിയത്. തീർച്ചയായിട്ടും ഈ ക്ലാസ് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും.
നമ്മൾ ആക്റ്റീവ് വോയിസും പാസീവ് വോയിസുമായി ബന്ധപ്പെട്ട് വളരെ ഡീറ്റെയിൽഡ് ആയിട്ട് ഇമ്പറേറ്റീവ് സെന്റൻസിനെയും ഇൻട്രോഗേറ്റീവ് സെന്റൻസിനെയൊക്കെ എങ്ങനെ നമുക്ക് ചെയ്യാം എന്നതിനെ വെച്ചുകൊണ്ടൊക്കെയുള്ള അടിസ്ഥാനപരമായിട്ടുള്ള ക്ലാസ് നമ്മൾ ഇതിനോടകം ചെയ്തിട്ടുണ്ട്. ഒപ്പം തന്നെ അതിന്റെ ഷോർട്ട് ട്രിക്സ് നമ്മൾ ചെയ്തിട്ടുണ്ട്. അതിന്റെ എല്ലാത്തിന്റെയും കൂടെ പ്ലേലിസ്റ്റ് താഴെ നമ്മൾ ആക്റ്റീവ് വോയിസ് ആൻഡ് പാസീവ്സ് എന്നൊരു പ്ലേലിസ്റ്റ് നമ്മൾ ഈ ക്ലാസ് ഉണ്ട്, അതിന്റെ ആ പ്ലേലിസ്റ്റും കൂടെ നമ്മൾ ഇതിന്റെ താഴെ കൊടുത്തിരിക്കാം. അപ്പൊ എന്തായാലും ഈ ക്ലാസ് നിങ്ങൾക്ക് മനസ്സിലായി ഞാൻ കരുതുന്നു. അങ്ങനെ മനസ്സിലാക്കി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നമ്മൾ ഈ പറയുന്ന SECRETARIAT ASSISTANT അതുപോലുള്ള മറ്റുള്ള എല്ലാ പരീക്ഷകൾക്കും വേണ്ടി നമ്മുടെ ലേണിംഗ് ആപ്പിലൂടെ ഓൺലൈൻ കോഴ്സ് നടത്തുന്നുണ്ട്. ആ കോഴ്സ് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ താഴെ നമ്മുടെ ലേണിംഗ് ആപ്പിന് ലിങ്ക് കൊടുത്തിട്ടുണ്ട്, അതുവഴി നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്.